ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഭയങ്കര ഒരു സന്തോഷമുള്ള ദിവസമാണ് കേട്ടോ. സന്തോഷമുള്ള ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നമ്മൾ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ നേടിയെടുത്ത് അങ്ങനത്തെ ഒരു സന്തോഷമല്ല കേട്ടോ. പക്ഷേ നമ്മൾ എപ്പോഴും നമ്മളെല്ലാവരും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, നമ്മുടെ കയ്യിൽ ഒരുപാട് സ്വത്തോ സമ്പാദ്യമോ അങ്ങനെ തരത്തിലുള്ള ഒന്നും ഇല്ലെങ്കിലും മറ്റുള്ള ഒരാൾ വിശന്നിരിക്കുമ്പോൾ അല്ലെങ്കിൽ അവരുടെ ഒരു ബുദ്ധിമുട്ട് കാണുമ്പോഴൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ട്, നമ്മളെ കൊണ്ട് എന്തെങ്കിലും അവർക്ക് സഹായിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകളായിരിക്കും നമ്മളില്ല. എന്തായാലും ഞാൻ അങ്ങനെയുള്ള ഒരാളാണ് കേട്ടോ. നമ്മുടെ എന്താ പറയുക, നമ്മുടെ കയ്യിൽ ഒരുപാട് പൈസയും കാര്യങ്ങളൊന്നും ഇല്ല, പക്ഷെ മറ്റൊരാൾ ബുദ്ധിമുട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് വന്ന് അയാൾക്ക് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നൊരു സങ്കടം എൻ്റെ മനസ്സിൽ തോന്നാറുണ്ട് കേട്ടോ എപ്പോഴും. മറ്റൊരാളിങ്ങനെ ഇങ്ങനെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കാണുമ്പോൾ നമ്മൾ ചിന്തിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇപ്പോൾ എൻ്റെ വീട്ടിൻ്റെ അടുത്ത് ഒരു ചേച്ചി ഇങ്ങനെ ഇരുന്നിട്ട് പേരക്ക വിൽക്കുന്നുണ്ട് റോഡ് സൈഡിൽ ഇരുന്നിട്ട്. അപ്പോൾ ആ ചേച്ചി ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഇങ്ങനെ വിൽക്കുന്ന ആളാണ് കേട്ടോ അവിടെ അങ്ങനെ ഡെയിലി. അപ്പോൾ നമുക്കതിനെ പറ്റിയിട്ടൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട്, ചേച്ചി എവിടുന്നാ ഒരു ഭക്ഷണമൊക്കെ കഴിക്കല് എന്നൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ട്. പക്ഷെ ചോദിക്കാൻ പേടി. ആ ചേച്ചീൻ്റെ ഒപ്പം ചേച്ചീൻ്റെ ഒരു ഹസ്ബൻഡും കൂടി ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമുക്കൊരു പേടി, ഇനിയിപ്പോൾ നമ്മൾ ചോദിച്ചാൽ അവരെന്തെങ്കിലും വിചാരിക്കുമോ എന്നൊക്കെ വെച്ചിട്ട് പിന്നെ നമ്മൾ ചോദിക്കാറില്ല. അപ്പോൾ ഇന്ന് ആ ചേച്ചി ഒറ്റക്കാണ് കേട്ടോ. അപ്പോൾ ഒരു ഉച്ച ടൈം ആയപ്പോൾ ആ ചേച്ചി, ഞാൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ചേച്ചി അവിടെ ഇങ്ങനെ ഞങ്ങളുടെ വാതിലിൻ്റെ അവിടെ ഇങ്ങനെ വന്ന് നിൽക്കണു കേട്ടോ. അപ്പോൾ എൻ്റെ ഉപ്പ, അതായത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഉപ്പ പോയിട്ട് ചോദിച്ചു എന്തേ? അപ്പോൾ ആ ചേച്ചി പറഞ്ഞു, ഞങ്ങൾ കടൻ്റെ അടുത്തൊന്ന് നിൽക്കുമോ, അതായത് ആ ചേച്ചി പേരക്ക് വിൽക്കുന്ന സ്ഥലത്തൊന്ന് നിൽക്കുമോ, എനിക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി പോകാനാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഉപ്പ പറഞ്ഞു ആയിക്കോട്ടെ ഞാൻ പോയി നിൽക്കാന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു പിന്നെ എനിക്കിവിടെ കട എവിടെയെന്നൊന്നും അറിയില്ല, എവിടെയാണ് കട ഉള്ളതെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ പിന്നെ അത് കണ്ടപ്പോൾ നമുക്ക് തോന്നി ഇങ്ങനെ നമുക്ക് ഒരാളെ സഹായിക്കാൻ പറ്റിയൊരു അവസരം എന്ന് പറയുന്നത് തന്നെയാണ്. അപ്പോൾ ആ ചേച്ചിയുടെ അടുത്ത് ഞങ്ങൾ പറഞ്ഞു, തമിഴത്തിയാണ് കേട്ടോ ചേച്ചി. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു എന്നാൽ ഞങ്ങളവിടെ വന്നിട്ട് ഫുഡ് കഴിക്കാം. അപ്പോൾ ചേച്ചി പറഞ്ഞേ വേണ്ട വേണ്ട കുഴപ്പമില്ല, ഞാനെവിടെ ചെന്ന് തെരഞ്ഞു പിടിച്ചിട്ട് കഴിച്ചോളാന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു വേണ്ട ചേച്ചി, ഇനി ഇവിടെ അടുത്തൊന്നും ഇല്ല, കുറച്ചങ്ങോട്ട് നടക്കണം എന്ന് പറഞ്ഞപ്പോൾ ആ ചേച്ചിക്ക് ഒരുപാട് സന്തോഷമായിട്ടാണ്. എന്നാൽ പുറത്തേക്ക് തന്നാളെ ഫുഡ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു വേണ്ട, അയ്യോ അങ്ങോട്ട് അകത്ത് കയറിക്കോന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു കുഴപ്പമില്ല, ഞാനിവിടെ പുറത്തിരുന്നോണ്ടിരുന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ ഞാനും ഉപ്പയും കൂടിയിട്ട് അകത്തേക്ക് ആളെ വിളിച്ച് കയറ്റി ഞങ്ങളകത്ത് ടേബിളിൽ ഇരുത്തിയിട്ട് ചോറ് കൊടുത്തു കേട്ടാ. എന്ന് വെച്ചാൽ ഞാനിത് വിളിച്ച് പറയല്ല കേട്ടോ, നമ്മളൊരു നല്ല കാര്യം ചെയ്തത് നമ്മൾ ആരെയും വിളിച്ച് പറയുകയോ അത് കാണിക്കുകയോ അങ്ങനെ ഒന്നും ആരും ചിന്തിക്കരുത്. കാരണം നമ്മളെ കൊണ്ട് ഒരാളുടെ ഒരു നേരത്തെങ്കിലും വിശപ്പ് മാറ്റാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. കാരണം നമ്മളെല്ലാവരും വിശപ്പിൻ്റെ വില അറിയുന്ന ആളുകളാണ്. അപ്പോൾ നമ്മളെ കൊണ്ട് ഒരു നേരത്തെങ്കിലും ഒരാളുടെയെങ്കിലും വിശപ്പ് മാറ്റാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു സന്തോഷം തന്നെയാണ്.
யாருன்னு கேட்டா
പറയൂ, ഇങ്ങനെ അക്കാതാണ് பரவாயில்ல, அவரு ஒன்றும் சொல்ல மாட்டேன். நல்ல സ്വഭാവം, ரொம்ப ரொம்ப நல்ல സ്വഭാവം. ഒരു ഹായ് കൊടുത്ത ആ ചേച്ചിക്ക് അകത്തിരുന്നിട്ട് ഫുഡ് കഴിക്കണതിനായിട്ട് എന്തോ പോലെ. അപ്പം ഞാൻ പറഞ്ഞു ഒരു കുഴപ്പമില്ല. അപ്പം എന്നോട് ചോദിച്ച് ഉങ്ക വീട്ടുകാരെങ്ക, അപ്പോൾ അവർ തെരഞ്ഞ തിട്ടുവാരാന്നൊക്കെ ചോദിച്ച്. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല, അവർ ചീത്ത ഒന്നും പറയില്ല, നല്ല സ്വഭാവമാണ്, ആൾ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ അങ്ങനെ വീഡിയോ എടുത്തപ്പോൾ ആ ചേച്ചിയുടെ മുഖത്തുള്ള പേടിയാണ് കേട്ടോ, ഇനി ആരെങ്കിലും വന്നിട്ട് അകത്തിരുന്ന് കഴിക്കണ ചീത്ത പറയുമെന്നുള്ളൊക്കെ ഒരു പേടിയാണ് കേട്ടോ ആ ചേച്ചിയുടെ മുഖത്ത്. അപ്പം ഞാൻ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല ചേച്ചി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആൾക്ക് സന്തോഷമായി. എന്നിട്ട് ആ ചേച്ചി എൻ്റെ ഫോൺ മേടിച്ചിട്ട് ആ ചേച്ചിയുടെ കുട്ടികൾക്ക് വിളിച്ചിട്ട് അവിടുന്ന് സംസാരിച്ചു. അപ്പോൾ കുട്ടികൾ ഫോൺ എടുത്ത ഉടനെ ആദ്യം ചോദിക്കണം അമ്മ സാപ്പിട്ടിയാ, അങ്ങനെയാണ് ആദ്യം തന്നെ ചോദിക്കുന്നത്. ആ കുട്ടികളുടെ ഒരു ഇത് നോക്കില്ല, നമ്മുടെ അമ്മ ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവുമോ എന്നുള്ളൊരു പേടി. അപ്പം അമ്മ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ഞാൻ കഴിച്ചു, ഒരു ചേച്ചിയുടെ വീട്ടിൽ നിന്ന് കഴിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ പറ്റിയിട്ടൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് അപ്പം നമുക്ക് ഭയങ്കര സന്തോഷം. പിന്നെ പെട്ടെന്ന് ആൾ വന്നപ്പോൾ ആ ചേച്ചി പോയി. പിന്നെ ഞങ്ങൾക്ക് പേരക്ക, ആ ചേച്ചി പേരക്ക വെക്കുന്നുണ്ട്. അപ്പം നമ്മൾ ചോറ് കൊടുത്തതിനോട് സന്തോഷമായിട്ട് നമുക്ക് പേരയ്ക്കും തന്നിട്ട് ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ് ഒന്നും വിചാരിക്കരുത്, വാങ്ങണമെന്ന് പറഞ്ഞിട്ട് ആ ചേച്ചി അത് ഏൽപ്പിച്ചു വിട്ടാ. ഇതാണ് കേട്ടോ ചേച്ചി തന്ന പേരക്ക. ഇത്രയല്ല, നാലെണ്ണം തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവർക്ക് കൊടുത്ത ഒരു സ്നേഹത്തിന് സന്തോഷത്തിന് പകരം അവർ തിരിച്ച് നൽകുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ അതൊന്നും നമുക്ക് ഭയങ്കര ഒരു സന്തോഷം തന്നെയാണല്ലേ, നമ്മൾ കാരണം ഒരാളുടെയെങ്കിലും വിശപ്പ് മാറി എന്നുള്ള ഒരു സന്തോഷം. അപ്പോൾ ഈ വീഡിയോ ഇടാൻ വേറെ ഒന്നുമല്ല കേട്ടോ കാരണം, നമ്മളൊരാളെ സഹായിച്ചത് എടുത്ത് കാട്ടുന്നല്ല. അപ്പം നമ്മുടെ അടുത്തും നമ്മുടെ കൺമുന്നിൽ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ഉണ്ടെങ്കിൽ അവർക്കും നമുക്ക് അവരെയും നമ്മൾക്ക് സഹായിക്കാനുള്ളൊരു മനസ്സ് ഈ വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടാവട്ടെ എന്ന് കരുതിയിട്ട് മാത്രം ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ.